എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കട്ടെ. ഇന്നും വ്യത്യസ്തമായ ഒരു പ്രേത അനുഭവമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതെൻ്റെ സുഹൃത്തിൻ്റെ കഥയാണ്. ഞാനത് എൻ്റെ സങ്കല്പത്തിലും എൻ്റെ വർണ്ണനയിലും പറയുന്നു എന്ന് മാത്രം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ലൈക്കും ഷെയറും ചെയ്താൽ ഏറെ സന്തോഷം. എൻ്റെ പേര് ടോമി. ഈ കഴിഞ്ഞ വർഷം അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ. ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. 2 ബ്ലോക്ക് മരം, അതായത് ഒരു 600-650 മരത്തോളം ഞാൻ ഡെയിലി വെട്ടുമായിരുന്നു. ഒരു തോട്ടത്തിൽ പുലർച്ചെ 3 മണിക്ക് ജോലി തുടങ്ങും. അത് വെട്ടിക്കഴിഞ്ഞാൽ 7 കിലോമീറ്റർ പുറത്ത് മറ്റൊരു തോട്ടത്തിൽ പോയി വെട്ടും. അത് വെട്ടിക്കഴിയുമ്പോഴേക്കും ആദ്യം വെട്ടിയ പാൽ എടുക്കാറാകും. അങ്ങനെ കഠിനാധ്വാനം ചെയ്ത് 1 മണിയാകുമ്പോഴേക്കും ഞാൻ വീട്ടിലെത്തും. ശേഷം കുളിച്ച് ഭക്ഷണം കഴിച്ച് സുന്ദരമായ ഒരു ഉറക്കം. പിന്നീട് എഴുന്നേൽക്കുന്നത് വൈകിട്ട് 5:30-നാണ്. അല്പം വിവാദമായ സ്ഥലമാണ് ഞാൻ താമസിക്കുന്ന മാവുണ്ടിയൂർ എന്ന സ്ഥലം. തൊട്ടടുത്ത പ്രദേശമാണ് വായനശാലപ്പടി. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെയുള്ള എൻ്റെ സുഹൃത്ത് അനീഷിന് വായനശാലപ്പടിയിൽ ഒരു വലിയ കോഴി ഫാമുണ്ട്. ഫാമിനോട് ചേർന്നിരിക്കുന്ന ഷെഡിൽ എന്നും വൈകുന്നേരമായാൽ ക്യാരംസ് കളിയുണ്ട്. ഞാനും അവനും അവിടെ പോയി കുറേ സമയം ക്യാരംസ് കളിക്കും. രാത്രി ഏതാണ്ട് 8 മണിയോടെ വീട്ടിലോട്ട് തിരിച്ചു വരികയും ചെയ്യും. ഏതാണ്ട് 7 ഏക്കറോളം ഭൂമിയുണ്ട് എൻ്റെ സുഹൃത്തായ അനീഷിന്. അതിൽ ഭൂരിഭാഗം സ്ഥലത്തും റബ്ബറാണ്. അതിൻ്റെ ഏകദേശം നടുക്കാണ് പ്രസ്തുത ഈ കോഴി ഫാം. ഈ പ്രദേശത്ത് പണ്ടുകാലത്തൊരു അമ്പലം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ ചില അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ കിടക്കുന്നുമുണ്ട്. പണ്ടുകാലത്തെ പല നിറം പിടിച്ച കഥകളും ഇപ്പോഴും പലരും പീടികത്തിണ്ണയിലിരുന്ന് പറയാറുണ്ട്. ഒരു യുവാവായ ആസാം സ്വദേശിയും അവൻ്റെ ഭാര്യയുമാണ് കോഴിഫാമിലെ ജോലിക്കാർ.
ഇവരുടെ ഈ കോഴിഫാമിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് അല്പം മാറിയിട്ടാണ് ഞാൻ വെട്ടുന്ന റബ്ബർ മരങ്ങൾ ഉള്ളത്. ഈ റബ്ബർ മരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ പുഴയാണ്. പുഴയ്ക്കക്കരെ ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുമുണ്ട്. ഒരു വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരും ഫാമിലെത്തുമ്പോൾ ജോലിക്കാരുടെ മുഖത്ത് വലിയ പേടിയുടെ ഒരു ഭാവം കണ്ടു. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചപ്പോൾ ഇന്നലെ അർദ്ധരാത്രി ഫാമിൻ്റെ അടുത്തു നിന്നും തികച്ചും പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങൾ ഇവർ കേട്ടത്രേ. ചെന്ന് നോക്കുമ്പോൾ ഫാമിൻ്റെ ഷീറ്റുകൾ ആടിക്കളിക്കുന്നത് ഇവർ കണ്ടത്രേ. കാറ്റൊന്നുമില്ലാത്ത ഈ സമയത്ത് ഇതെങ്ങനെയാണ് ആടിക്കളിക്കുന്നത്? ഇവിടെ എന്തോ കുഴപ്പമുണ്ട്, ഇവിടെ പ്രേതമുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇതാണ് ഇവരുടെ പ്രശ്നം. എനിക്ക് ഇത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. പക്ഷേ എൻ്റെ സുഹൃത്ത് അനീഷ് അതീവ ഗൗരവത്തോടെയാണ് ഇവർ പറയുന്നതെല്ലാം കേൾക്കുന്നത്. തൽക്കാലം അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചു. ഈ വക കാര്യങ്ങളെല്ലാം നിനക്ക് വിശ്വാസമുണ്ടോ അനീഷ? എൻ്റെ ചോദ്യത്തിന് ഒന്നും മിണ്ടാതെ അവൻ എന്നെ തന്നെ നോക്കി നിന്നു. നിനക്ക് ഇതിലൊന്നും വിശ്വാസമില്ലേ? അവൻ തിരിച്ച് എന്നോടും ചോദിച്ചു. ഒരു വിശ്വാസവുമില്ല, ഞാൻ തീർത്തു പറഞ്ഞു. എന്നാൽ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാൻ ഒരു സാധനം നിനക്ക് കാണിച്ചു തരാം. നീ അതെടുത്ത് ആഴത്തിൽ ഒരു കുഴി കുഴിച്ച് അതിലിട്ട് മൂടണം. ഒരു കുഴപ്പവുമില്ല, നീ സാധനം കാണിച്ചു തന്നാൽ മതി, നീ പറയുന്നത് പോലെ ചെയ്യാം, ഞാൻ പറഞ്ഞു. ഒരു കൈക്കൂട്ടം എടുത്ത് അവൻ്റെ പിന്നാലെ അവൻ പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ നടന്നു. ഒരു പ്രത്യേക ആകൃതിയിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു കല്ല് അത് എനിക്ക് കാണിച്ചു തന്നിട്ട് അവൻ പറഞ്ഞു, ഇതാണ് കുഴിച്ചിടേണ്ടത്. എനിക്ക് രണ്ടാമതൊരു ആലോചന ഇല്ലായിരുന്നു. അത്യാവശ്യം വലിയ ഒരു കുഴി കുഴിച്ച് ഈ സാധനത്തിന് ഞാൻ അതിലിട്ടങ്ങ് മൂടി. അപ്പോൾ അവനിൽ നിന്നും ഒരു ആശ്വാസത്തിൻ്റെ ദീർഘനിശ്വാസം വരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അവൻ പറഞ്ഞു, കളിക്കുന്നതിന് മുമ്പ് നിനക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അങ്ങനെ അവൻ്റെ മൊബൈലിൽ അവനൊരു വീഡിയോ പ്ലേ ചെയ്യാൻ തുടങ്ങി. ഞങ്ങളുടെ അയൽപ്രദേശത്തുള്ള 2-3 പേർ ചേർന്നെടുത്ത ഒരു വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോയിൽ പറയുന്നത് ഈ ഭൂമിയെക്കുറിച്ച് ആയിരുന്നു. ഇവിടെ മുമ്പുണ്ടായിരുന്ന പല കാര്യങ്ങളെക്കുറിച്ച് ആ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. ആദ്യം അലക്ഷ്യമായി ആ വീഡിയോ കണ്ട ഞാൻ പിന്നീട് അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇപ്പോഴുള്ള എൻ്റെ സുഹൃത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചും ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്.
എൻ്റെ സുഹൃത്തിൻ്റെ ജ്യേഷ്ഠൻ ഒരു ലീഡിങ് അഡ്വക്കേറ്റ് ആയിരുന്നു. അവൻ 2 വർഷങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതെല്ലാം ഈ വീഡിയോയിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്. പിന്നീട് പറയുന്ന പല കാര്യങ്ങളും ഓർത്തു നോക്കിയപ്പോൾ സത്യമാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഒരു ചെറിയ ഭയം എൻ്റെ ശരീരത്തിലൂടെ അരിച്ചു കയറാൻ തുടങ്ങി. വീഡിയോയുടെ അവസാനം പച്ച വർഗീയതയിലാണ് അവസാനിക്കുന്നത്. മുഴുവനും കണ്ടും കേട്ടും കഴിഞ്ഞ് ഞാൻ ചിന്താമഗ്നനായി കുറച്ച് സമയം അവിടെ ഇരുന്നു. അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നിനക്കെന്തായാലും ഇതിലൊന്നും വിശ്വാസമില്ലല്ലോ. ഞാനൊന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഇപ്പോൾ കുഴിച്ചിട്ട ആ കല്ല് 3 മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു പണിക്കാരൻ ആഴത്തിൽ കുഴിച്ചിട്ടതാണ്. ആ കല്ല് ഇപ്പോൾ പൊങ്ങി വന്നതാണ് ഇവിടെയുള്ള ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഇതുകൂടി കേട്ടതോടെ എൻ്റെ സകല ധൈര്യവും ചോർന്നുപോയി. പക്ഷേ അവന് മുന്നിൽ ഞാൻ അതൊന്നും പുറത്തു കാണിച്ചില്ല. അങ്ങനെ ആ വിഷയം അവിടെ അവസാനിപ്പിച്ച് കുറച്ച് സമയം ഞങ്ങൾ ക്യാരംസ് കളിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. പക്ഷേ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നാളെ പുലർച്ചെ 3 മണിക്ക് ഈ തോട്ടത്തിൻ്റെ താഴെയാണ് എനിക്ക് ജോലി ചെയ്യേണ്ടത്. 2:50 അലാറം വെച്ച് കിടന്ന ഞാൻ അലാറം കേട്ട് ശേഷം കുറച്ച് സമയം കൂടി അവിടെ തന്നെ കിടന്നു. ലീവ് എടുത്തിട്ട് കാര്യമില്ല, ഇന്നല്ലെങ്കിൽ നാളെ അവിടെ ചെന്ന് ജോലി ചെയ്തേ പറ്റൂ. രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി. എൻ്റെ തോട്ടത്തിന് അടുത്തേക്ക് എത്തുന്തോറും ഭയം കൂടുതൽ എന്നിൽ നിറയാൻ തുടങ്ങി. തോട്ടത്തിൻ്റെ നടുവിൽ ഞാൻ വണ്ടി നിർത്തി. വണ്ടി ഓഫ് ചെയ്യാതെ തന്നെ ആക്സിലേറ്റർ കൊടുത്ത് രണ്ട് ഭാഗത്തേക്കും വണ്ടിയുടെ ഹാൻഡിൽ തിരിച്ചു. ഇത് ഞാൻ സാധാരണ ചെയ്യുന്നതാണ്. ആ സമയത്ത് ധാരാളം പന്നികൾ ഉണ്ടാവും. ഈ ലൈറ്റ് കണ്ടാൽ അവർ ഓടിപ്പോവുകയും ചെയ്യും. ശേഷം വണ്ടി ഓഫാക്കാതെ തന്നെ എൻ്റെ ഹെഡ്ലൈറ്റ് എടുത്ത് ഞാൻ തലയിൽ വെച്ചു. അത് തെളിയിച്ചുകൊണ്ട് എൻ്റെ ചുറ്റുഭാഗത്തേക്കും ഞാൻ എൻ്റെ തല തിരിച്ചു. ഇതൊക്കെ എന്നും ചെയ്യുന്ന പരിപാടി തന്നെയാണ്. തോട്ടത്തിൻ്റെ താഴെ ഭാഗത്തേക്ക് എൻ്റെ ലൈറ്റ് ചെന്നപ്പോൾ എൻ്റെ ഓരോ രോമകൂപങ്ങളും എഴുന്നേറ്റ് നിന്നു. ഒരു വെളുത്ത രൂപം എൻ്റെ തോട്ടത്തിൻ്റെ സൈഡിലൂടെ പുഴയ്ക്കരികിലൂടെ നടന്നു നീങ്ങുന്നു. ആ രൂപം പോകുന്ന വഴിക്ക് തന്നെ ഞാൻ എൻ്റെ ലൈറ്റും ചലിപ്പിച്ചുകൊണ്ടിരുന്നു. ചുരുങ്ങിയത് ഒരു 3 മിനിറ്റോളമെങ്കിലും ആ രൂപത്തിൻ്റെ കൂടെ എൻ്റെ ലൈറ്റും സഞ്ചരിച്ചു. അപ്പോഴും എൻ്റെ മനസ്സിൽ അതൊരു മനുഷ്യനാണ് എന്ന് തന്നെയായിരുന്നു. പുഴയിൽ മീൻ പിടിക്കാൻ വന്ന ആരെങ്കിലും ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്.
അങ്ങനെ പല പ്രാവശ്യം പലരെയും ഞാൻ അവിടെ കണ്ടിട്ടുമുണ്ട്. പക്ഷേ അവരൊക്കെ അങ്ങോട്ട് ലൈറ്റ് അടിച്ചാൽ തിരിച്ച് ഇങ്ങോട്ടും ലൈറ്റ് അടിച്ച് കാണിക്കുമായിരുന്നു. അത് രാത്രി പരസ്പരം ചെയ്യുന്ന ഒരു സാമാന്യ മര്യാദയാണ്. പക്ഷേ ഈ രൂപം ഇങ്ങോട്ട് ലൈറ്റൊന്നും അടിക്കുന്നില്ല. പക്ഷെ തീർത്തും എന്നെ ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് ആ രൂപം അപ്രത്യക്ഷമായി. തളർന്നു പോകാതിരിക്കാൻ എൻ്റെ വണ്ടിയുടെ ഹാൻഡിൽ ഞാൻ മുറുക്കെ പിടിച്ചു. പിന്നീട് ലൈറ്റ് പല ഭാഗത്തേക്ക് തിരിച്ചെങ്കിലും ആ രൂപത്തെ കാണാനായി. ഇന്നിനി മരം വെട്ടണോ അതോ പോകണോ എന്നായി എൻ്റെ ചിന്ത. പക്ഷേ പോയാലും നാളെ ഞാൻ ഇങ്ങോട്ട് തന്നെയാണല്ലോ വരേണ്ടത്. ജോലി ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ആ രൂപത്തെ കണ്ട ഭാഗത്തു നിന്നാണ് ഞാൻ സാധാരണ വെട്ടു തുടങ്ങാറ്. ഇന്ന് ഞാൻ അവിടെ ഏറ്റവും അവസാനം പോകാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ വെട്ടി തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് നോക്കുമ്പോഴും അവിടെ ശൂന്യമായിരുന്നു. ഏകദേശം ആ ഭാഗത്ത് എത്തിയപ്പോൾ ഞാൻ അവിടെ വിശദമായി എൻ്റെ ലൈറ്റ് കൊണ്ട് പരിശോധിച്ചു. പക്ഷേ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോഴേക്കും സുബഹി ബാങ്കിൻ്റെ അലയൊലികൾ കേൾക്കാൻ തുടങ്ങി. ഞങ്ങളുടെ നാട്ടിലെ പഴയ ആളുകൾ പറയുന്നത് കേൾക്കാം, സുബഹി ബാങ്ക് കൊടുത്താൽ പിന്നെ പ്രേതങ്ങൾ ഒന്നും ഉണ്ടാകില്ല എന്ന്. ആ വിശ്വാസത്തോടെ ഞാൻ വെട്ട് പൂർത്തിയാക്കി പോരുകയും ചെയ്തു. പിന്നീട് പല പ്രാവശ്യം ഞാൻ അവിടെ ആ സമയത്ത് പോയി വെട്ടിയിട്ടുണ്ടെങ്കിലും ആ രൂപത്തെ പിന്നെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ഇത് ഒരു 100% സത്യസന്ധമായ ഒരു കഥയാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു കഥയുമായി വരാം.